കളക്ടറുടെ വാക്കിന് പുല്ലുവില. മരം മുറിച്ചില്ല, വീണത് വീടിന് പുറത്ത്. അയൽവാസിയുടെ അശ്രദ്ധയിൽ തെങ്ങുംകാവ് വല്യമണ്ണിൽ വൈ ശമുവേലിന് നഷ്ടമായത് കിടപ്പാടം. ശനിയാഴ്ച രാത്രിയുണ്ടായ കാറ്റിൽ അയൽവാസിയുടെ കൂറ്റൻ ആഞ്ഞിലിമരം കടപുഴകി വീടിന് മുകളിൽ വീണതോടെയാണ് ശമുവേലും കുടുംബവും വഴിയാധാരമായത്.
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഞാനിവിടെ താമസിക്കുക. രണ്ട് മുറിയിലെ അടുക്കളയും കൂടെ ചേർന്ന ഒരു കൊച്ചു ഓടിട്ട പെരയാണ്. എൻ്റെ ചുറ്റിനും നിൽക്കുന്ന വസ്തു ഇവിടുത്തെ ഒരു സമ്പന്നൻ്റെയാണ്. പല പ്രാവശ്യം ഞാൻ ആ അവരോട് പറഞ്ഞു, ആ വ്യക്തിയോട് പറഞ്ഞു, എൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളെല്ലാം ഒന്ന് വെട്ടിമുറിച്ച് തരണമെന്ന്. അവരത് ചെയ്തില്ല. പിന്നീട് ഞാൻ പഞ്ചായത്തിൽ കൊണ്ട് പരാതി, രേഖാമൂലം പരാതി കൊടുത്തിട്ടും പഞ്ചായത്തുകാരും അത് ഏറ്റെടുത്തില്ല. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ മഴയത്ത് ഭയങ്കരമായ കാറ്റടിച്ചപ്പോൾ ഒരു വലിയ ആഞ്ഞിലി മൂടെ പിഴുത് എൻ്റെ പെരയുടെ മണ്ടയ്ക്കൂടെ വീണ് അടുക്കള മൊത്തവും വീടിൻ്റെ കോടി കംപ്ലീറ്റും നശിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ മൂലക്കഴുക്കോലെല്ലാം ഒടിഞ്ഞു. യാതൊരു വിധത്തിലും ചെയ്യുവാൻ നിവൃത്തിയില്ലാതിരിക്കുന്നവനാണ് ഞാൻ. എൻ്റെ ഭാര്യയാണ് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ട് പതിനഞ്ച് വർഷമായി പൂർണ്ണമായ അന്ധയാണ്. ഞാനാണെങ്കിൽ ജോലിയൊന്നും ചെയ്യാതെ ഇല്ലാതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു വിഷമാവസ്ഥയിൽ നിൽക്കുകയാണ്.
അപകടകരമായ മരങ്ങളും ചില്ലകളും വെട്ടിമാറ്റണമെന്ന് പത്തനംതിട്ട കളക്ടർ മാധ്യമങ്ങളിലൂടെ അറിയിപ്പ് നൽകി വരികയായിരുന്നു. പക്ഷെ ആര് കേൾക്കാൻ? ഒരുതരം വാശിയോടെയാണ് ചില വ്യക്തികൾ പെരുമാറുന്നത്. ഇവിടെ വേണ്ടത് മുന്നറിയിപ്പ് നോട്ടീസുകളല്ല, മറിച്ച് നടപടിയാണ്. Positive news, Pathanamthitta.